ഇങ്ക വാങ്ങോ കണ്ടുപിടിച്ചാച്ച്.
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ കാണുന്ന സ്ഥലം കണ്ടോ, നമ്മളെ വള്ളം ഇടുന്ന ആറിൻ്റെ സൈഡിലുള്ള സ്ഥലമാണ്. അവിടെ നമ്മൾ യാദൃശ്ചികമായിട്ടൊരു സാധനം കണ്ടു, അത് നിങ്ങളെ ഒന്ന് കണ്ടെന്നല്ല, വല്ലപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റം. അത് നിങ്ങളെ ഇത് എന്തോ ഒന്ന് കാണിച്ചു തരാം. ബാ, തൊട്ട് ഇറമ്പിക്കുള്ളൊരു മൺതിട്ടയിൽ നല്ല കൂണ് ഇല്ലയോ, നല്ല കൂണ് തപ്പി ഇറങ്ങിയതായിരുന്നു കേട്ടോ.
കൂണുണ്ട്, നമുക്ക് തിരക്കി പോകാം. ഇന്നലെ നല്ല ഇടിയും മഴയായിരുന്നു. വളരെ യാദൃശ്യമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ഇത്.
അമ്മ, ഈ പണ്ടുള്ളവർ ഈ ഇടി മഴ പെയ്യുമ്പോൾ ഈ കൂൺ വരുത്തുന്നത് വല്ല ശാസ്ത്രമുണ്ട്?
ഞങ്ങളൊക്കെ
ശാസ്ത്രീയമായിട്ട് അതിനെപ്പറ്റി നിങ്ങൾക്ക് വല്ല ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കണേ. ശരി.
സാധാരണ ഞങ്ങൾ ഈ ഇടി പണി കഴിയുമ്പോൾ ഞങ്ങൾ രാവിലെ ഇറങ്ങി നോക്കും, പലപ്പോഴും കാണാറില്ല.
ആ ആ ആ ആ അതാണ് ഞങ്ങൾ കാശി ഉൾപ്പെടെ ഞങ്ങൾ കൂണ് തപ്പി ഇതാ ഇവിടെ, അതായത് ഇവിടെ ഒരു മൺതിട്ട, മൺചിറ എന്നൊക്കെ പറയും.
കണ്ടു കഴിയുമ്പോൾ ചീത്തയായി. ഇതൊക്കെ നോക്കിയിട്ടേ ഒന്നുണ്ടെങ്കിൽ ഒരെണ്ണം
അങ്ങനെയുള്ള സ്ഥലത്ത് ഒരുപാട് ഇങ്ങനെ ഉണ്ടായി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അത് നല്ല ഇടിവെട്ടി മഴ പെയ്യുന്ന സമയത്താണ് കൂടുതലും ഈ കൂണുണ്ടായി നിൽക്കാൻ ചാൻസ് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ നമുക്ക് അനുഭവമുണ്ട് കേട്ടോ.
ഇങ്ങോട്ടാ.
കാരണം ഈ തുലാമാസത്തിലേ തുലാമാസത്തിലെ ഇടിക്കാണ് അങ്ങനെ കൂടുതലുണ്ടായി നമുക്ക്
അതെ, രാമാസിലിടിക്കാ കൂടുതലുണ്ടാകുക.
അതൊരു വലിയ ഒരു അത്ഭുത പ്രതിഭാസമാണ് അല്ലേ?
കിട്ടിയിട്ടുള്ളത്.
ഇടി വെട്ടുമ്പോ കൂണൊക്കെ മണ്ണിൽ നിന്ന് മുളച്ചു വരുമെന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞ.
ഒരെണ്ണം
അത് മാത്രമല്ല, ഇത് നമ്മളങ്ങനെ ആഗ്രഹിക്കുമ്പം കിട്ടത്തില്ല ഈ കൂണ് കേട്ടോ.
കിട്ടത്തില്ല.
അല്ലാതെ നമുക്ക് കടയിൽ നിന്ന് മേടിച്ചപ്പം വേണേലും കൂണ് കഴിക്കാന്നേ ഉള്ളൂ.
അത് ശരിയാ.
പക്ഷെ ഇതിന്റെ ടേസ്റ്റ് കിട്ടത്തില്ല അതിന്.
ഇല്ല, അതെ, യാദൃശ്യമായിട്ട് ഒരെണ്ണം കിട്ടിയാൽ പോലും ഞങ്ങൾ വലിയ ദിവ്യമായിട്ട് കൊണ്ടുപോയി അത് പൊരിച്ച് കഴിക്കുമായിരുന്നു.
ആ, അത് പണ്ടത്തെ സമയത്ത് കേട്ടോ.
ഒരെണ്ണം കിട്ടിയാൽ മതി. ഇപ്പം മൂന്നാലെണ്ണം കിട്ടുമ്പോൾ എന്താ അവസ്ഥ? അതെ,
ഇപ്പം അത്ര നമുക്കൊന്നും അത്ര ദിവ്യമായിട്ട് തോന്നാറില്ല. എന്നാലും പണ്ട് ഈ കൂണ് കഴിക്കുന്ന ആൾക്കാർക്കുള്ള എക്സ്പീരിയൻസ് ഒന്ന്
ആ ശരിയാ. ഇപ്പം എന്നാലും നിങ്ങൾ കഴിച്ചിട്ടൊക്കെ ഉണ്ട്.
കിട്ടിയാ കിട്ടി, ചിലപ്പം കിട്ടും ചിലപ്പം കിട്ടത്തില്ല.
പങ്കുവെച്ചേക്കുക.
എന്തോ ടേസ്റ്റാന്നറിയാവോ അതിന്. അല്ലാതെ ഈ
വീണ, ഞങ്ങളുടെ ചെറുതിലെയൊക്കെ ഒരു കുമ്പിൾ കിട്ടിയാൽ പോലും ഞങ്ങളത് കളയത്തില്ല. ഞങ്ങളപ്പോഴേ ഓടി ഞങ്ങൾക്ക് ഒന്ന് നല്ല ഒരു പുതിയൊരു സാധനം കിട്ടുന്ന അതേ സന്തോഷത്തിലാണ് ഓടിക്കൊണ്ട് ഞങ്ങളത് പൊരിച്ച് കഴിക്കും.
സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ തലമുറയ്ക്ക് ഇന്ന് കൂണൊന്നും കാണാൻ പറ്റുന്ന ഡൗട്ടാ.
ഒരു ഉള്ളിയും കൂടി ഇട്ട് ഇനിയുള്ള ആൾക്കാർക്കൊന്നും അത് കഴിക്കുന്ന കടയിൽ നിന്ന് മേടിച്ച് കഴിക്കും, പക്ഷേ ഇങ്ങനെ പറിച്ച് കഴിക്കുന്നതിനെ പറ്റി അവർ ചിന്തിക്കത്ത് പോലുമില്ല.
കഴിക്കാൻ ഇതിനൊരു പ്രത്യേകതരം ടേസ്റ്റ് തന്നെ. മമ്മി ഇങ്ക വാങ്ങോ കണ്ടുപിടിച്ചാച്ച്.
അതെ അതെ അതെ.
നിങ്ങൾ അവിടെ കിടന്ന് നോക്കോ, ഞാൻ കണ്ടുപിടിച്ചേട്ടോ.
മോനെ ഇവിടെ ആ കണ്ടോ? എന്ത് എവിടെ?
വേണ്ടേ, താണ്ട മമ്മി.
ഓ ഓ ഓ മോനെ, ഇവിടെ നേരത്തെ ഇഷ്ടം പോലെ ഉണ്ടായിക്കൊണ്ടിരുന്ന കേട്ടോ പണ്ടൊക്കെ.
അതുമല്ല കുറെയൊക്കെ വേസ്റ്റ് ആയി പോയിട്ടോ, നമ്മൾ കണ്ടില്ല.
ആ ശരിയാ. അയ്യോ നേരത്തെ അയ്യോ ശരിയാ ശരിയാ ശരിയാ.
നമ്മൾ ആറ്റുതിട്ടയിലോട്ടൊക്കെ വന്നിട്ട് കുറച്ച് ദിവസം ആയില്ലേ.
ദേണ്ട ഉണ്ട് കേട്ടോ. അധികം വിടർന്ന് പോയത് എടുക്കണ്ട.
ഇത് ഇത്രയും പിടിച്ചതാണ്, ഇങ്ങനെ കുറച്ചൊക്കെ പന്നലായിപ്പോയി. ഇനി അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ അടിവശത്ത് പിടിച്ചേക്കുന്നുണ്ട്, മുളച്ചേക്കുന്നുണ്ടോ അവിടെ? ഒരു സെറ്റായിട്ടാണ് മുളച്ചേക്കുന്നത്, വിടർന്നു പോയി കേട്ടോ.
ആ വിടർന്ന് പോയി മക്കളെ, അതാ.
പക്ഷെ ഇത് നല്ലയാ, ഇത് കുഴപ്പമില്ലാത്ത കണ്ടോ.
എന്താണ് വിടരാത്ത എനിക്കും കിട്ടി കേട്ടോ. ഇത് അധികം വിടർന്ന് പോയത് കൊള്ളത്തില്ല. 2-3 മൊട്ടുമുണ്ട്, നമുക്ക് നോക്കാം. എന്നാലും നല്ലതാണ്. എന്തായാലും നമുക്ക് ഒന്നുകൂടെ നോക്കാം. അഞ്ചാറെണ്ണം അവിടെ പോകണം പറിക്കാം കേട്ടോ.
ആണ്ട് ഇവിടെ നിപ്പോണ്ട ഇങ്ങ് വന്നേ വേണ്ടേ. ഇത് നല്ലതാണോ നോക്കിയേ.
ഓ വീണയ്ക്കും കിട്ടി, വീണയ്ക്കും കിട്ടി, വീണയ്ക്കും കിട്ടി.
ആശയം വെച്ചോണ്ട് കൂണ് പറിക്കൊന്നും നടക്കത്തില്ല കാര്യം.
അതെ.
ഇനി
ഓ ഇതൊക്കെ ഇത് വിരിഞ്ഞു പോയി, ഇത് കൊള്ളത്തില്ല കേട്ടോ.
ആ ശരിയാ, അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നേ.
നമുക്ക് നോക്കിക്കേ, ഉണ്ടായിരുന്നാ? നോക്കിക്കേ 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 നോക്കിക്കേ.
ഇവിടെ ഇവിടെ ഒരെണ്ണേ. ഇത് നല്ലയാ നമ്മ ആണുണ്ടോ.
അതാണ്ട് ആ
കൊറേ കൊറേ പന്നലായി പോയി, നമുക്ക് കൊറേ നഷ്ടമായി പോയി കേട്ടോ.
ശോ ശരിയാ. തടകൾ ഒരെണ്ണം നിൽക്കുന്നതെന്ന് നോക്കിയാൽ കൊള്ളാൻ പോന്ന്.
പറിക്കട്ടെ.
നല്ലതാന്ന് തോന്നേ.
നോക്കിക്കേ. ആ, ഇങ്ങനെ വിരിയാത്ത കുമ്പളാണ് വേണ്ടത് കേട്ടോ.
ഇത് നല്ല കൂമ്പളാണേ ഗായ്സ്, നല്ല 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 സ്ട്രോങ്ങാ കണ്ടോ.
ആ അതെ, വിരിയാത്ത ഉണ്ട്. അതേ വിരിയാത്ത കുമ്പിൾ വേണം. ഇത് നല്ല സൂപ്പറാണ് കേട്ടോ. ഇതൊക്കെ ഇതങ്ങ് ഇടിച്ച് കളഞ്ഞാൽ മതി.
ഇത് തിരിച്ച് കളഞ്ഞ് ഇത് മാത്രമല്ല നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നിങ്ങളെ കാണിക്കാവേ.
അധികം വിരിഞ്ഞ കൂണ് കൊള്ളുകയില്ല കേട്ടോ. ഒരു ദിവസം ആകുമ്പോഴത്തേനെല്ലാം പുഴുവാകും. ഇത് പുഴുവായിട്ടില്ല എങ്കിൽ നമുക്ക് ഈ ഒത്തിരി വിരിഞ്ഞ് പോയതായതുകൊണ്ട് നമുക്കിത് വേണ്ട കേട്ടോ, നമുക്ക് കളഞ്ഞേക്കാം. ഇങ്ങനെ വിരിയാത്ത ഈ കൂണാണ് നമ്മളെടുക്കുന്നത്. ഇതും കുഴപ്പമില്ല, നോക്കാം എന്നാലും നമ്മൾ എന്നാലും വേണ്ട, പോട്ടെ, ഇത് മതി. ഈ സാധനം എത്ര പേര് കഴിച്ചിട്ടുണ്ട്? ഇപ്പം നിങ്ങൾ കഴിക്കാറുണ്ടോ? ഞങ്ങളുടെയൊക്കെ ചെറിയ കുട്ടിക്കാലങ്ങളിൽ ഞങ്ങൾ കപ്പയും കാച്ചിലും ചേമ്പും ഇങ്ങനെയുള്ള കിട്ടുന്ന സാധനങ്ങൾ ഇതൊക്കെ കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പുതിയൊരു ഭക്ഷണം കിട്ടും. ഇന്ന് നിങ്ങൾക്ക് ഷവർമയൊക്കെ കിട്ടുന്ന പോലെയായിരുന്നു ഞങ്ങൾക്ക് ഇതിലൊരു ശകലം കിട്ടുമ്പോൾ. ആ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പങ്കുവയ്ക്കൂ. നമ്മൾ
ദേ നമ്മുടെ കൂൺ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ക്ലീൻ ആക്കി അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ടേ.
നല്ല നല്ല കഴുകി നല്ല വൃത്തിയാക്കി ഉപ്പും മഞ്ഞളും ഇട്ട് കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ സവാളയുള്ളി, വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, 2 പച്ചമുളക്, 2 കാന്താരി, പിന്നെ അതിൻ്റെ ശകലം മല്ലിപ്പൊടി, ശകലം മസാലപ്പൊടി, കറിവേപ്പില, അതെ തേങ്ങ.
നമ്മുടെ കുഞ്ഞിക്ക് രണ്ട് കാന്താരി, മഞ്ഞപ്പൊടി, നമ്മുടെ കറിവേപ്പില, നമ്മുടെ ഓൺ കറി, തേങ്ങ.
ഇത്രയായിട്ട്.
പിന്നെ അമ്മ നമ്മുടെ കൂണിനെ കുറിച്ചാണല്ലോ, അത് തന്നെ എല്ലാ കൂണും നല്ല കൂണല്ലല്ലോ.
ആ ഇല്ല, എല്ലാ കൂണും നല്ല കൂണല്ല, എല്ലാ സമയത്തെ കൂണും കഴിക്കാനും പറ്റത്തില്ല. ചില കൂണുകൾ ചീത്ത കൂണുകളായിരിക്കും. അത് നമ്മൾ നോക്കി എല്ലാ കൂണും നല്ലതെന്ന് പറഞ്ഞ് എടുക്കല്ലേ.
ആ അത്
ചില കൂണുകളൊക്കെ ആൾക്കാർക്ക് പിടിക്കത്തില്ല. ഈ കൂണാണ് നമ്മൾ കഴിച്ചിട്ടുള്ളൂ.
ആഹാ
പക്ഷേ ചില വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട് മോനെ, പന്ന കൂണുകളൊക്കെ ഒരു മാതിരി തടിയെ നിൽക്കുന്ന കൂണൊക്കെ കഴിക്കുന്നത്. അത് നമുക്ക് അതിനെപ്പറ്റി അത്ര അറിയത്തില്ല കേട്ടോ.
അറിയത്തില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരിക.
അതെ അതെ.
അതുപോലെ കൂണ് പറിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് പറിച്ച് കഴിക്കുക, എല്ലാം ഒന്നും കഴിക്കുന്നതായിരിക്കത്തില്ല. ഈ വീഡിയോക്കകത്ത് കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പന്നക്കൂണ് പറിച്ച് കഴിക്കരുത്.
വേണ്ട, ഇനി എൻ്റെ ഞങ്ങളുടെ ഒരു ജോലി തീർത്ത് കഴിഞ്ഞാൽ വേണ്ട, കരിവേപ്പില ഇടാൻ ആളുണ്ടായിരുന്നു.
ആണ് ഇങ്ങനെ ആണോളൂ.
ഞങ്ങളിത് കടു വറുത്തൊന്ന് റെഡിയാക്കി കൊണ്ടുവരാം കേട്ടോ. കുമ്മിള് വൃത്തിയാക്കി കിടക്കുന്ന കുറച്ച് താമസം വരത്തുള്ളൂ. പിന്നെ ബാക്കി ഒരു 10 മിനിറ്റത്തെ പരിപാടി. 2 സവാള എടുക്കുക, അരിയുക, അത് കടുക് വറുത്തൊന്ന് വഴറ്റി
നമ്മുടെ കുമിളും തട്ടിയിട്ടിട്ട്
നമ്മുടെ കൂണും തേങ്ങായും എല്ലാം കൂടെ തട്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലുള്ള കാര്യങ്ങളേ ഉള്ളൂ.
ഇത് പറിച്ച് പറിച്ച് ക്ലീൻ ചെയ്യുന്ന ഏറ്റവും വലിയ പാടല്ലേ അമ്മ?
പക്ഷേ അത്ര അത് ശകലം ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ നോക്കി പെറുക്കിയൊക്കെ എടുക്കണം, നല്ലപോലെ അഞ്ചാറ് വെള്ളത്തിൽ കഴുകിയെടുക്കണം.
ആ വേറെ ഒന്നുമില്ല, കടുകുറ കടുകുറ കുറച്ച് ഉള്ളി തട്ടിയിടുക, കടുക് തട്ടിയിടുക, കൂണ് തട്ടിയിടുക, മസാല ഇടുക, ഇത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
തേങ്ങ ഇടണം.
പിന്നെ രണ്ട് ശകലം കുരുമുളകും എല്ലാം ഇട്ട് നല്ല സൂപ്പറായിരിക്കും. നമ്മൾ ചിക്കൻ കറി കൂട്ടുന്ന ഒരു ഫീൽ കിട്ടും.
സത്യം ഭയങ്കര ടേസ്റ്റാ.
അതെ.
ഉപ്പിടുന്ന കാര്യം മറന്നുപോലെ കേട്ടോ ഗൈസ്. നമ്മുടെ കൂൺ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലോട്ട് എടുക്കാവേ. എത്ര പെട്ടെന്ന് ഇതായെന്നറിയോ? ഇതിനകത്ത് ശകലം പോലും വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ ഇതിനകത്ത്. ഇതേ നമ്മുടെ കൂൺ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ്. അമ്മ ഉണ്ടാക്കുന്ന എല്ലാത്തിനും ടേസ്റ്റ്. അതുകൊണ്ട് പ്രത്യേകിച്ച് രുചിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് വേണ്ടി രുചിച്ച് നോക്കുക, അല്ലാതെ എനിക്കറിയാം നല്ല ടേസ്റ്റ് ആണെന്ന്. അതിനിടയ്ക്ക് വെച്ച് ഞാൻ കട്ട് കഴിച്ചായിരുന്നു, അത് വേറെ ആടെ സൂപ്പർ രസം, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇതുപോലെ ഇപ്പം എന്തായാലും ഇപ്പം മഴ പെയ്യുന്ന ആ ഒരു സമയം ഇടിയൊക്കെ വിടുമ്പോൾ ഇതുപോലെ അയ്യത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി കൂൺ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കും. ഇങ്ങനെ ടേസ്റ്റായിട്ട് കഴിക്കുക. ഈ വാങ്ങിച്ചുണ്ടാക്കുന്നതിനെക്കാട്ടിയൊക്കെ കൂണിനെക്കാട്ടിയൊക്കെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയത്തില്ല. എന്തായാലും കിട്ടുമെന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.